മാലാഖ എന്ന കഥയുടെ തുടർഭാഗം. ഇളയത്തെങ്ങളെ കരുപിടിപ്പിക്കണ്ടേ? എന്നും ഇടവകയച്ഛനും ഞാനുമൊക്കെ കാണുമോ? അതുകൊണ്ട് ഉള്ളിൽ ധൈര്യമില്ലെങ്കിലും പുറമേ ധൈര്യം ഭാവിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ അന്നയ്ക്ക് പ്രായം 16. എല്ലാ സൗന്ദര്യവും ദൈവം അവൾക്ക് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. പക്ഷേ തൻ്റെ ഭംഗി കുറയ്ക്കാനല്ലാതെ കൂട്ടാൻ അവൾ ശ്രദ്ധിച്ചിട്ടില്ല. കത്രീനാമ്മച്ചിയുടെ വാക്കുകൾ കേട്ട നിമിഷം തൊട്ട് പുറമേ തൻ്റേടിയായ ഒരു പെണ്ണായി മാറി അവൾ. പശു വളർത്തലും പറമ്പിലെ പണിയും കണ്ടം കൃഷിയും ഒക്കെ അവൾ ചെയ്തു തുടങ്ങി. നെൽകൃഷിക്കും മറ്റുമായി പണം ആവശ്യമായി വന്നപ്പോൾ കൂട്ടത്തിൽ നിന്ന ഒരു മൂരിയെ പിടിച്ചു വിറ്റു. അതിൽ നിന്ന് കിട്ടിയ പണം കൊണ്ട് പിടിച്ചു നിൽക്കാനായി. അങ്ങനെ അന്ന ഒരു കുടുംബം പുലർത്താനുള്ള ത്രാണിയുള്ളവളായി. മറിയയ്ക്കും തോമസിനും ഒരു കുറവും വരാതെ നോക്കണം. അത് മാത്രമായിരുന്നു തൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി എന്ത് കഷ്ടപ്പെടാനും അന്ന തയ്യാറായിരുന്നു. പക്ഷേ വളരുംതോറും മറിയയുടെ സ്വഭാവത്തിൽ വല്ലാത്ത മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അവസ്ഥകൾ മനസ്സിലാക്കാത്തതുപോലുള്ള ആവശ്യങ്ങളും സംസാരവും പെരുമാറ്റ രീതികളും പലപ്പോഴും ഉപദേശിച്ചു. ഒരിക്കൽ അവൾ എന്നോട് പറഞ്ഞു, കൂടുതൽ ഭരണമൊന്നും വേണ്ട, എനിക്കറിയാം തെറ്റും ശരിയുമൊക്കെ. ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്ക്. വല്ലാത്ത മനപ്രയാസം തോന്നി. കത്രീനാമ്മച്ചി അത് കേട്ടപ്പോൾ സാറയോട് പറഞ്ഞു, കൊച്ചേ, നിന്റെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും സ്ഥാനത്താണ് അവൾ. അവളോട് അങ്ങനെയൊന്നും പറയരുത്. ഉടൻ സാറ കത്രീനാമ്മച്ചിയോട്, കൂടുതലൊന്നും പറയണമെന്നില്ല, കുറേ ഉപദേഷ്ടാക്കൾ. അന്ന് അന്നയ്ക്ക് 20 വയസ്സുണ്ട്. പല വിവാഹാലോചനകളും പലരും കൊണ്ടുവരുന്നു. ഒന്നിനും അന്ന സമ്മതിച്ചില്ല. എനിക്കൊരു വിവാഹവും വേണ്ട. അന്ന് ചിലർ പറഞ്ഞു, ഇതോർത്ത് നീ ഒരിക്കൽ ദുഃഖിക്കും, അവസാനം ആരും കാണുകയില്ല ഒരു തുണയ്ക്ക്. അന്ന് അവരോട് ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു, എൻ്റെ സഹോദരങ്ങൾ എന്നും എനിക്ക് തുണയായി കാണും. അപ്പോൾ തോമസ് പഠിക്കുന്നത് 6ാം ക്ലാസ്സിലാണ്. അവന് നല്ല അച്ചടക്കവും ദൈവഭയവുമുണ്ട്. എൻ്റെ അവസ്ഥകളെല്ലാം അറിഞ്ഞാണ് അവൻ ജീവിക്കുന്നത്. സാറയാകട്ടെ ഇപ്പോൾ ഡിഗ്രി 1ാം വർഷത്തിലേക്ക് കടന്നു. സാറയും നന്നായി പഠിക്കുന്നുണ്ട്. ഡിഗ്രിക്ക് സാറ പട്ടണത്തിലെ കോളേജിലാണ് പഠിക്കുന്നത്. ഒരു ദിവസം കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നതിനായി പട്ടണത്തിൽ കത്രീനാമ്മച്ചിയുടെ കൂടെ പോയിട്ട് വരും വഴി സാറയും ബസ്സിലുണ്ടായിരുന്നു. സാറയെ കണ്ടപ്പോൾ സാറ മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ അടുത്തേക്ക് ചെന്നു. സാറ തിരിഞ്ഞു നോക്കി രൂക്ഷഭാവത്തിൽ. എന്താ എന്നൊരു ചോദ്യവും. ഞാനങ്ങ് വല്ലാതായി. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഞാൻ സ്വയം ചോദിച്ചു എന്നോട്. അപ്പോൾ സാറയോട് കൂട്ടുകാർ ചോദിച്ചു, അതാരാണ്? സാറ ഉടൻ പറഞ്ഞു, അതേ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്. കത്രീനാമ്മ ചേച്ചിക്ക് ദേഷ്യം വന്നു. അവർ എന്തോ പറയാനായി ആഞ്ഞു. ഞാൻ പിടിച്ചു. എന്നിട്ട് ഞാൻ കണ്ണുകൾ അടച്ചു കാണിച്ചു. വീട്ടിലേക്കുള്ള വഴി വരെ പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ അവൾ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ചേച്ചി അനിയത്തി എന്നൊക്കെയുള്ളത് വീട്ടിൽ മതി. എനിക്കിത്തിരി അന്തസ്സുണ്ട്, അത് കളഞ്ഞു കുളിക്കരുത്. ചേച്ചിയാണെന്ന് പറയണമെങ്കിൽ നല്ല വേഷവിധാനമെങ്കിലും വേണ്ടേ? എനിക്ക് നാണക്കേടാണ് ഒരു സാരിയും കോലവും. ചേച്ചിക്കൊന്ന് നന്നായി കുളിച്ച് നനച്ച് നടന്നുകൂടെ എന്ന് പറഞ്ഞിട്ട് നടന്ന് മുൻപിൽ കയറിപ്പോയി. തൻ്റെ ഹൃദയത്തിൽ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെ തോന്നി. കാലെടുത്ത് മുൻപോട്ട് വയ്ക്കാൻ സാധിക്കാത്തതുപോലെ കുറേ സമയം ഞാൻ അവിടെ തന്നെ നിന്നു. കൊച്ചേ എന്നുള്ള കത്രീനാമ്മച്ചിയുടെ വിളി കേട്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. സാറ തലമറന്ന് എണ്ണ തേക്കുന്നു. അവളെ നിന്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ പോക്ക് ശരിയല്ല. സാരമില്ല ചേട്ടത്തി, അവൾ കൊച്ചല്ലേ, എല്ലാം കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളും. അവൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, അതെനിക്കറിയാം എന്ന് പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സിലെ നീറ്റൽ അവസാനിച്ചിരുന്നില്ല. കാരണം ഇന്ന് സാറയ്ക്ക് 18 വയസ്സുണ്ട്. പക്ഷേ കുടുംബത്തിൻ്റെ ഭാരമെടുക്കുമ്പോൾ എനിക്ക് വയസ്സ് 10. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്നതിനേക്കാളും അതിന് സമയം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. അന്ന് മുതൽ രാത്രിയിൽ ഉറക്കമില്ല. തോമസ് കുഞ്ഞാണ്. അവൻ്റെ കരച്ചിലും ബഹളവും ബാലാരിഷ്ടതകളും പിന്നെ വീട്ടുജോലികളും. വെളുപ്പിനെ 3:45 ഞാൻ ഉണരും. അപ്പോൾ തൊട്ടേ വീട്ടുകാര്യങ്ങൾ നോക്കി സാറയെ പള്ളിക്കൂടത്തിൽ വിടണം, പശുവിനെ കറക്കണം. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ മുതൽ വീട്ടുപണി കഴിഞ്ഞാൽ പറമ്പിൽ പണി. വിശ്രമം എന്തെന്ന് എൻ്റെ ഈ പ്രായം വരെ ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും എൻ്റെ സഹോദരങ്ങൾ രക്ഷപ്പെടണം, അതായിരുന്നു എന്നും എൻ്റെ ആഗ്രഹം. ഒരിക്കൽ സാറ് എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് വേണമെങ്കിൽ പഠിക്കാമായിരുന്നു, മനഃപൂർവ്വം ഞങ്ങളെ നോക്കാനാണെന്നും പറഞ്ഞ് നടക്കരുത്. പഠിക്കാൻ കഴിവില്ല, അതുകൊണ്ട് പോയില്ല, അതാണ് ശരി. ഇത് കേട്ട തോമസ് അന്ന് ആദ്യമായി സാറയുടെ നേരെ കയർത്തു. കുഞ്ഞേച്ചി അങ്ങനെ പറയരുത്, നമ്മളെ വളർത്താൻ വേണ്ടിയാ ചേച്ചി പഠിത്തം നിർത്തിയത് എന്നും കേട്ട് ശീലമായ സാറയുടെ അവഹേളനം അത് പിന്നെ താൻ ശ്രദ്ധിക്കാതെയായി. വീണ്ടും അടുത്ത ഭാഗവുമായി.